കെ പി സി സിയുടെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ അജയ്യരായിട്ടുള്ള ആളുകളാണ് എന്ന് ഉള്ള രീതിയിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഇപ്രാവശ്യം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുമെന്ന് ഷാഫി പറമ്പിൽ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ പറയുകയുണ്ടായി. അതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വടകരയിൽ ഇതുവരെ കിട്ടാത്ത ഒരു പഞ്ചായത്ത് അദ്ദേഹം പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പിടിച്ചെടുത്തത് എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കോഴിക്കോട് നിന്ന് ഇപ്രാവശ്യം യു ഡി എഫിന് ബസ്സിൽ ആളുകളുണ്ടാകും, ഏഹ് ബസ്സിൽ ഒരു പറ്റം ആളുകളുമായിക്കൊണ്ടായിരിക്കും നിയമസഭയിലേക്ക് ഇപ്രാവശ്യം കോഴിക്കോട് നിന്ന് പോകുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ P C Vishnunath P C Vishnunath എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ കരുത്തരായിട്ടുള്ള ഒരു നേതാവിനെ തോൽപ്പിച്ചുകൊണ്ടാണ്, ഫിഷറീസ് മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം നിയമസഭയിലെത്തിയത്. വളരെ പക്വതപരമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് പി സി വിഷ്ണുനാഥ്. അതേപോലെ തന്നെ അനിൽകുമാർ വ- വണ്ടൂരിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള ആൾ കൂടിയാണ്. ഏഹ് സംഘടനാ തലങ്ങളിൽ മലപ്പുറത്തിനെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും നല്ല ഏഹ് ശക്തനായിട്ടുള്ള ഒരു ഏഹ് തേരാളി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ എന്തു തോന്നുന്നു, ഈ ഒരു മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ എങ്ങനെയായിരിക്കും അവർ നമ്മുടെ കോൺഗ്രസിനെ ഏഹ് കോൺഗ്രസിനെ മാറ്റാൻ പോകുന്നത്?
കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ജീവിക്കുന്ന രാഷ്ട്രീയ ചാണക്യൻ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത്, ഈ കെ പി സി സിയുടെ ഈ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും പ്രസിഡന്റുമാരൊക്കെ അവരൊരു ഇലക്ഷൻ സ്ട്രാറ്റജി നന്നായിട്ട് അറിയുന്ന, അല്ലെങ്കിൽ ഒരു മത്സരത്തിൽ പ്രതിസന്ധി ഘട്ടത്തിൽ അവിടെ വിജയിച്ചെടുക്കാവുന്ന എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ അറിയുന്ന ആളുകളാണ് ഇപ്പോൾ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ടുള്ളത്, യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ളത്, അതോടൊപ്പം തന്നെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ. നമുക്ക് സണ്ണി ജോസഫിൽ നിന്ന് തുടങ്ങാം. നമ്മളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കണ്ണൂർ പോലുള്ളൊരു സ്ഥലത്ത് ഏഹ് സി പി എമ്മിൻ്റെ കോട്ട എന്നാണല്ലോ കണ്ണൂരിനെ അറിയുന്നത്.
ഉം.
പ്രത്യേകിച്ച് ഇപ്പൊ സമാധാന അന്തരീക്ഷത്തിലേക്ക് സി പി എം മാറിയെങ്കിലും മുമ്പ് അങ്ങനെയല്ല. അക്രമ കോൺഗ്രസിനൊന്നും പ്രവർത്തിക്കാൻ അവസരം നൽകാത്തൊരു ഒരു എന്താ പറയുക ജില്ലയിൽ അങ്ങനെയാണ് നമ്മൾ നമുക്ക് അന്നത്തെ രീതിയിലുള്ള വാർത്തകൾ. അപ്പോൾ ആ രീതിയിലേക്കുള്ളൊരു ജില്ലയിൽ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുന്നതിൽ അജയ്യമായ നേതൃത്വം നൽകിയ ആളാണ് സണ്ണി ജോസഫ്. അപ്പോൾ Sunny Joseph K P C C president ആയപ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ നിരവധി ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണമായിട്ട് ഞാൻ കാണുന്നത്, സണ്ണി ജോസഫ് പ്രതിനിധാനം ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മൾ ആ ഇവിടെ കമ്മ്യൂണിറ്റി പൊളിറ്റിക്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ, അതിലെ ജാതികൾ, വിഭാഗങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ട്. അപ്പോൾ ആ Sunny Joseph K P C C president ആയപ്പോൾ സഭാ നേതൃത്വങ്ങളെ, അതായത് നിരവധി കത്തോലിക്ക സഭ, അത് തലശ്ശേരി ഇതാവട്ടെ, അതിരൂപത ആവട്ടെ, താമരശ്ശേരി ആവട്ടെ, ഇങ്ങോട്ട് തെക്കൻ കേരളത്തിലേക്ക് വന്നാവട്ടെ, ഈ അതിരൂ സഭകളെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കോൺഗ്രസിൻ്റെ കൂടെ നിർത്താവുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഹൈക്കമാൻഡ് എടുത്തിട്ടുള്ളത്. ഈ സ്ട്രാറ്റജി എടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്. അത്തരം സ്ട്രാറ്റജിയിലൂടെ തന്നെയാണ് പാർട്ടി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നോക്കൂ, അടൂർ പ്രകാശിനെ യു ഡി എഫിൻ്റെ കൺവീനറാക്കി. Adoor Prakash U D F കൺവീനറായപ്പോൾ അടൂർ പ്രകാശിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കോന്നി പോലുള്ള സ്ഥലങ്ങളിൽ എന്ത് അല്ലെങ്കിൽ പത്തനംതിട്ടയുടെ പല ഭാഗങ്ങളിലൊക്കെ പാർട്ടിക്ക് ശക്തമായ സ്വാധീനം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരാളാണ് ആര് തെക്കൻ കേരളത്തിൽ. അപ്പോൾ അടൂർ പ്രകാശ്, ആ അടൂർ പ്രകാശിന്റെ ഒരു കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റി പ്രത്യേകിച്ച് അദ്ദേഹം ഈഴവ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഒരാളാണ് അടൂർ പ്രകാശ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ കമ്മ്യൂണിറ്റി പറയുന്നതിൽ പ്രേക്ഷകർ എന്താണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത് ചോദിക്കും. പക്ഷെ ഇത് റിയാലിറ്റിയാണ്, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ റിയാലിറ്റിയാണ്. അതൊക്കെ അത്തരം സാമൂഹിക ഘടനകളൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
അല്ല, അങ്ങനെ കമ്മ്യൂണിറ്റി പറയാത്ത ആരാ ഉള്ളത്?
ആ
ഇവിടെ സി പി എം പോലും കമ്മ്യൂണിറ്റി നോക്കിയിട്ടല്ല ആളുകളെ നിർത്തുന്നത്.
തീർച്ചയായും. അപ്പൊ സാമൂഹിക ആ അപ്പൊ നോക്കൂ, K P C C president, അതുപോലെ തന്നെ യു ഡി എഫ് കൺവീനർ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വർക്കിംഗ് പ്രസിഡന്റുമാർ എന്ന് പറയുന്നത് ഈ മൂന്ന് പേരും, അതിൽ രണ്ട് പേര്, അതായത് പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും, അവരൊരേ ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരേ ഏകദേശം അതാണ്. എ പി അനിൽകുമാർ കുറച്ചും കൂടി സീനിയറാണ്. അപ്പൊ എ പി അനിൽകുമാറിനെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയതും P C A working president ആക്കിയതും അതുപോലെ ഷാഫിനാക്കിയതും. ഇതിൽ നേരത്തെ നസീഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, കോഴിക്കോട് ജില്ലയിൽ നിന്ന് കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് എം എൽ എമാരുടെ എണ്ണം വർദ്ധിക്കുമെന്നുള്ള ഒരു വാഗ്ദാനാണ് പ്രതിപക്ഷ നേതാവിന് ഷാഫി കൊടുത്തത്.
ഷാഫി പറമ്പിൽ.
ഷാഫി വെറുതെ അങ്ങനെ വാഗ്ദാനം കൊടുക്കില്ല. കോഴിക്കോടിൻ്റെ ഒരു ചുമതല അവിടുത്തെ വടകര എം പി എന്ന രീതിയിൽ ആ ഒരു പ്രദേശത്തിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടി ഷാഫിക്ക് വന്നിട്ടുണ്ട്. അതാണ് ഷാഫി വടകരയിൽ നിലവിൽ വിജയിക്കാത്ത പഞ്ചായത്തുകളിലൊക്കെ യു ഡി എഫിന് വിജയിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുന്നതിൽ ഷാഫിക്ക് നേതൃത്വപരമായി പങ്കുവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ വലത് യു ഡി എഫിന്റെ ഒക്കെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ലീഡർ ഉണ്ടെങ്കിൽ ഈ കോൺഗ്രസിനും അല്ലെങ്കിൽ യു ഡി എഫിനും വോട്ട് ചെയ്യുന്നവരൊക്കെ തന്നെയാണ് സി പി എമ്മിന് വോട്ട് ചെയ്യുന്നത്, അവർ തന്നെയാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് അങ്ങനെ വോട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിനെ ലീഡ് ചെയ്യാൻ ഒരു ആവേശം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നേതൃത്വം ഇല്ലാത്ത ഘട്ടത്തിൽ എന്തിനാണ് ഞങ്ങൾ ഞങ്ങളുടെ വോട്ട് പാഴാക്കുന്നത്? സ്വാഭാവികമായിട്ടും അങ്ങോട്ട് മാറ്റി ചെയ്യുന്നു. അപ്പൊ ഷാഫിയെ പോലുള്ള ഒരാൾ, പ്രത്യേകിച്ച് വടകര എം പി, ഈ കോഴിക്കോടിന്റെ ഒരു ചുമതലയിലേക്ക് അദ്ദേഹം വരുന്നു. ഉറപ്പായിട്ടും പറയാൻ പറ്റും അവിടെ നിന്ന് കോൺഗ്രസിന് സീറ്റ് വർദ്ധിക്കും, അതോടൊപ്പം തന്നെ ലീഗിനും സീറ്റ് വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. ലീഗിന്റെ ഒക്കെ ആ ഒരു ആവേശം ഉണ്ടല്ലോ, ഷാഫിയുടെ നേതൃത്വപരമായ ആവേശം. കോൺഗ്രസ് നന്നായാൽ ഘടകകക്ഷികളൊക്കെ നന്നാവും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്വഭാവം.
അല്ല, ഘടകകക്ഷികൾ എന്നുള്ള രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് ചെയ്യുന്ന ഒരു ടീമാണ് ഇപ്പോൾ ലീഗ് എന്ന് പറയുമ്പോൾ. ലീഗ് എന്ന് പറയുമ്പോൾ ലീഗിന് തിരിച്ചടികളില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ലീഗിന് തിരിച്ചടിയില്ല. അവർ സിസ്റ്റമാറ്റിക്കായിട്ട് അവർ ഫോക്കസ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം.
അവരവരുടെ സീറ്റ് നിലനിർത്തുന്നുണ്ട്.
അതെ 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 അതെ.
ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറയുമെന്നല്ലാതെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീറ്റിലേക്ക് വരാനുള്ള സാധ്യതകളിലേക്കാണ് അവർ വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്.
മുസ്ലിം ലീഗിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് ഇല്ല. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെതായ ഒരു നേട്ടം നേടിയെടുക്കും. പക്ഷെ കോൺഗ്രസിനെ കുറിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ യു ഡി എഫിൻ്റെ ഘടകകക്ഷികൾക്കൊക്കെ ഒത്തൊരുമയോട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം വന്നു. ഇതിൽ ഷാഫിയെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിൽ കൂടുതൽ സംസാരിക്കേണ്ട ആളാണ് P C Vishnunath. K S യുവിൻ്റെ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന രീതിയിലൊക്കെ ഭാവിയിൽ
പക്ഷേ തെക്കൻ ജില്ലയിൽ അങ്ങനെ ഒരു സ്വാധീനം നേടിയെടുക്കാനേ വി പി സി വിഷ്ണുനാഥിനെ കൊണ്ട് കഴിയൂ എന്നുള്ളതാണ്.
തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റ് തീർച്ചയായും പി സി വിഷ്ണുനാഥ്
കാരണം തിരുവനന്തപുരത്തും കൊല്ലത്തും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളില്ല.
അല്ല, അത് നോക്കണ്ട. പി സി വിഷ്ണുനാഥിന്റെ നേതൃത്വപരമായ ഒരു ലീഡർഷിപ്പ്, ഈ ആശയങ്ങൾ അവതരിപ്പിക്കുക, ടീമിനെ കോർഡിനേറ്റ് ചെയ്യുക, ഈ കാര്യങ്ങളിലൊക്കെ ഈ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയാൽ തന്നെ കിട്ടിയപ്പോൾ തന്നെ ഒരു ആവേശം ഉണ്ടാക്കാൻ സാധിക്കും. അത് ഇനി, ഈ ഈ പി സി വിഷ്ണുനാഥിന്റെ ഒരു ട്രാക്ക് നോക്കി നോക്കുക കോൺഗ്രസിന്റെ, വിജയമല്ലാത്തൊരു പരാജയം അദ്ദേഹത്തിന്റെ ട്രാക്കിലില്ല. അദ്ദേഹത്തിന്റെ ഒരു ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി അതാണ്. അത് എല്ലാ ഈ പറഞ്ഞ സാമൂഹിക ഘടനകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നായർ കമ്മ്യൂണിറ്റിയൊക്കെ കൂടെ നിർത്താനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വിവാദങ്ങൾ, അദ്ദേഹത്തിന്റെ സംസാരം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ഉമ്മൻചാണ്ടി സ്റ്റൈലൊക്കെയാണ് അദ്ദേഹത്തിന്റെ സംസാരം. ഈ ഷാഫി ആവട്ടെ, അല്ലെങ്കിൽ സിദ്ദീഖ് ആവട്ടെ, അല്ലെങ്കിൽ പി സി വിഷ്ണുനാഥ് ആവട്ടെ, ഇവരൊക്കെ ഒരു എനിക്ക് തോന്നുന്നു എ കോൺഗ്രസിൻ്റെ ഒക്കെ രീതിയിലുള്ള ലീഡർഷിപ്പിൽ വന്നവരാണ് അവർ. എ ഇതിൻ്റെ അപ്പോൾ സ്വാഭാവികമായി ആന്റണി, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി, ഈ ലൈനിലൊക്കെയാണ് ഇവരുടെയൊക്കെ സംസ ഒരു പ്രവർത്തന ശൈലി വരുന്നത്. ഉറപ്പായിട്ടും ഭാവിയിൽ കേരളത്തിന്റെ K P C C പ്രസിഡന്റായിട്ട് പരിഗണിക്കാവുന്ന ഒരാളാണ് പി സി വിഷ്ണുനാഥ്. ഞാൻ കുറച്ചും കൂടി എടു കൂടി സംസാരിക്കുകയാണെങ്കിൽ ഭാവിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവാൻ വരെയുള്ള പക്വതയും പാകതയുമുള്ള ലീഡർഷിപ്പാണ് വിശ്വനാഥിനുള്ളത്. എ പി അനിൽകുമാർ ഇതിനൊക്കെ ഈ മൂന്ന് പേരിൽ കുറച്ചും കൂടി പക്വത, ചില സംഘടനാ ചുമതലകൾ കൂടുതൽ ഭംഗിയായി നിർവഹിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ്. ഈ A P Anilkumar K P C C working president ആയപ്പോൾ നിലമ്പൂരിലെ ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പരിഹരിക്കപ്പെടും.
മാറ്റങ്ങൾ.
കാരണം അതൊക്കെ ഈ ഈ സമയത്ത് അതൊക്കെ കോംപ്രമൈസ് ആയിട്ടുണ്ടാവും. ഇനി നിലമ്പൂർ പോലത്തെ സ്ഥലത്ത് തോൽക്കുക എന്നുള്ളത് ആരുടെ ലൈനല്ല, യു ഡി എഫിന്റെ ലൈനല്ല. കാരണം ടീം മാറി. ഇവർ ഈ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും പ്രസിഡന്റും അതുപോലെ തന്നെ യു ഡി എഫ് കൺവീനറൊക്കെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതൃത്വവുമായിട്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ടൊക്കെ വളരെ ഫ്രണ്ട്ഷിപ്പിൽ പ്രവർത്തിക്കാൻ പറ്റുന്നത്
അല്ല, sunny joseph എന്ന് പറയുന്നത് panakkad തങ്ങളുമായിട്ട് അത്രയധികം ബന്ധമുള്ള ഒരാൾ.
ആ ഒരു ക്ലോസ് ക്ലോസ് ഒരു അതായത് ഒരേ ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ ഒരു അകൽച്ച ഇല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആളാണ്.
അതെ,
ഇത് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ വെച്ചാൽ യു ഡി എഫിന് ഒരു ആവേശം ഉണ്ടാ ആവേശം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. അതിൽ ഒരു എന്താ പറയുക, പാരവെപ്പുകൾക്ക് ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, സുധാകരനെ മാറ്റിയതിൽ സുധാകരന് വിഷമമുണ്ട് എന്നുള്ളത്
അത് അദ്ദേഹത്തിന് സി ഡബ്ല്യു സിയിൽ കൊണ്ടുപോയില്ലേ, നമ്മുടെ അവരുടെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോയത് തന്നെ ഒരു വർക്കിംഗ് കമ്മിറ്റിയിൽ കയറുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിൽ സ്ഥിരം ക്ഷണിതാവായിട്ടാണ് എടുത്തിട്ടുള്ളത്, പ്രത്യേക ക്ഷണ ക്ഷണിതാവല്ല, സ്ഥിരം ക്ഷണിതാവായിട്ടാണ് അദ്ദേഹത്തെ എടുത്തിട്ടുള്ളത്. അതൊരു സി കോൺഗ്രസ് ഒരു കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നാണ് സി ഡബ്ല്യു സിയിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമാവുക എന്നുള്ളത്. അത് തീർച്ചയായും ലഭിച്ചു. പടലപ്പിണക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഉണ്ടാവാന്ന് വെച്ചാൽ ഈ ഇന്ത്യ പാകിസ്ഥാൻ്റെ ഒരു സംഘർഷ സമയത്താണ് ഈ വാർത്ത വന്നത്. വലിയ പ്രാധാന്യം എന്ത് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ന്യൂസ് അവർ ദണ്ഡികൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടാവും, ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് ഇല്ലേ.
എന്തായാലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.